നമസ്കാരം, Kannur Vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു കുട്ടിത്താരമാണ്. ഏറെ പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ ദ പ്രൊട്ടക്ടർ എന്ന ഹിറ്റ് ചിത്രത്തിലെ ബാലതാരമായിട്ട് അഭിനയിച്ച ഷാൻവിയാണ് ഇന്ന് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. ഷാൻവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷാൻവി കണ്ണൂരുകാരിയാണ്. കണ്ണൂർ അലവിലാണ് ഷാൻവിയുടെ വീട്. നമുക്ക് ഷാൻവിയെ പരിചയപ്പെടാം. നമസ്കാരം ഷാൻവി കുട്ടി, എന്തൊക്കെയാണ് ഓണായിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. ഓണമായിട്ട് വെക്കേഷനാണ്. ഇനി നല്ല രീതിയിൽ ഓണമെല്ലാം ആഘോഷിക്കും. അങ്ങനെ.
ഓണം എങ്ങനെയാ, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്? അടിച്ചു പൊളിച്ചോ?
ആ
അടിപൊളിയായിട്ട് ചെയ്തു. ഇപ്പോൾ സിനിമാ താരമാണ്, സിനിമാ നടിയാണ്. എന്തൊക്കെയാണ് ജീവിതത്തിൽ വന്നൊരു മാറ്റം? പണ്ട് സാധാരണ ഒരു ജീവിതമായിരുന്നല്ലോ, അപ്പൊ ഇപ്പോൾ എന്താ മാറ്റങ്ങൾ? ആൾക്കാർ കാണുമ്പോൾ സിനിമാ നടി പോകുന്നു എന്നൊക്കെ പറയാറുണ്ടോ?
ആ അപ്പം നല്ല സന്തോഷമാവും.
സന്തോഷമാണ് അല്ലേ? ആൾക്കാർ കാണുമ്പോൾ തിരിച്ചറിയലുണ്ടോ?
ആ, എല്ലാവർക്കും തിരിച്ചറിയും.
മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും സിനിമയൊക്കെ കണ്ടോ? നാട്ടിലെ ആൾക്കാരൊക്കെ പറഞ്ഞോ സിനിമ കണ്ടിട്ട്?
എല്ലാവരും കണ്ടു.
കണ്ടിട്ട് പറഞ്ഞു. സ്കൂളിലൊക്കെ എന്താണ് അവസ്ഥ? സ്കൂളിൽ ഇപ്പം ടീച്ചേഴ്സൊക്കെ സിനിമ കണ്ടോ? കുട്ടികളൊക്കെ കണ്ടോ? എന്തൊക്കെയാ അവർ പറയുന്നത്?
അവർ സ്കൂളിലെല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ടീച്ചേഴ്സ്, പ്രിൻസിപ്പള് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യും.
ആ,
ഇനി ഇനിയും നല്ല നല്ല ഫിലിംസ് കിട്ടിയാൽ പോകാൻ തന്നെ അവരും പറയല്.
നമുക്ക് ഷാൻവിയോട് സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഷാൻവി, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യപ്പെട്ടെ? ഈ ദ പ്രൊട്ടക്ടർ എന്ന സിനിമയെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
സിനിമയിൽ ഓഡീഷൻ വഴിയാണ് കിട്ടിയത്. അവർ ഒരു സീന് തന്നു. അപ്പം അത് ആക്ട് ചെയ്ത് ചെയ്തതിന് ശേഷം അവർ സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞു.
ആണ് ഞാൻ ഈ സിനിമയെ ഡയറക്ടറെ പറ്റിയൊക്കെ ഒന്ന് പറയൂ.
ഡയറക്ടർ നല്ല ഡയറക്ടറാണ്. പ്രൊഡ്യൂസറും എല്ലാവരും നമ്മളോട് നല്ല സന്തോഷത്തിലും സ്നേഹത്തിലെല്ലാം സംസാരിക്കും.
ആണ്, ഷാൻവിയെ അഭിനയിപ്പിച്ച് നോക്കിയിട്ടാണ് അവർ സെലക്ട് ചെയ്തത് അല്ലേ?
ആ,
അപ്പൊ അവര് ഫസ്റ്റ് തന്നെ ഷാൻവിയെ അഭിനയം കണ്ടപ്പോൾ തന്നെ അവർ തെരഞ്ഞെടുത്തു, ഈ ഇതാണ് ഈ ക്യാരക്ടർ മതിയെന്ന്, ഈ ക്യാരക്ടറിന് ഷാൻവി മതിയെന്ന് അവർ തീരുമാനിച്ചല്ലേ? ഷാൻവിയുടെ റോൾ എന്തായിരുന്നു ഈ സിനിമയിൽ?
ചൈൽഡ്ഹുഡ് ആർട്ടിസ്റ്റായിട്ട്, ഹീറോയിൻ്റെ ചൈൽഡ്ഹുഡ് ആർട്ടിസ്റ്റ്.
ആ ആ ഏത് ഏത് നടിയുടെ ആയിരുന്നു?
ഡയാന.
ഓക്കെ, അവരുടെ കൂടെ അത് അവര് അവരുടെ കൂടെയുള്ള അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സീനുകളൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നില്ലേ ഒരുപാട്?
ആ,
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ കൂടെയുള്ള അഭിനയമൊക്കെ?
ഞാൻ അവരുടെ കൂടെയല്ല, ഞാൻ വലുതായതിനു ശേഷം അവർ വരുന്നത്
ആ, ഓക്കെ ഓക്കെ. ഷൈൻ ടോം ചാക്കോയുടെ കൂടെയൊക്കെ അഭിനയിച്ചു. അവര് വലിയ നടനാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു നടനാണ്. അവരുടെ കൂടെയുള്ള അഭിനയമൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടിട്ടുണ്ട്. പക്ഷെ അവരായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒന്നും ഉണ്ടായിട്ടില്ല.
കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നില്ല. പരിചയപ്പെട്ടോ?
ആ
പരിചയപ്പെട്ടു. സെൽഫി ഒക്കെ എടുത്തോ ഒരുമിച്ച്?
ആ
ആണ്. ഷാൻവിനെ ഈ സിനിമയിലേക്ക് സെലക്ട് ചെയ്തപ്പോൾ അവരൊരു സീന് തന്നു എന്ന് പറഞ്ഞില്ലേ അഭിനയിക്കാൻ, എന്തായിരുന്നു അവർ ചെയ്യിപ്പിച്ച് നോക്കിയേ?
അതായത് അച്ഛനിങ്ങനെ ഉറങ്ങി, നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് സാധാരണ വരുന്ന പോലെ വരുമ്പോൾ അച്ഛനിങ്ങനെ മരിച്ച് കിടന്ന് കാണുന്നത്, ആ ഒരു സീൻ. അത് ക്രൈയിങ്ങിലൂടെ, അതായത് കരഞ്ഞിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഡയലോഗ്.
അത് ചെയ്ത് കാണിച്ചു.
ആ,
ഓക്കെ, അത് കഴിഞ്ഞ് അത് കണ്ടിട്ടാണ് അവർ സെലക്ട് ചെയ്തത് ഷാൻവിനെ അല്ലേ? ഓക്കെ, ഷൂട്ടൊക്കെ എവിടെയായിരുന്നു?
ഷൂട്ട് കാഞ്ഞങ്ങാട്, കാസർഗോഡ്, നീലേശ്വരം, ചെറുവത്തൂർ. ആ ഒരു
കാസർഗോഡ് ജില്ലയിലായിരുന്നു എല്ലാം ഷൂട്ട് ചെയ്തിരുന്നത്.
ആ
ഷാൻവിക്ക് പണ്ട് മുതലേ സിനിമയോടാണോ താല്പര്യം? എങ്ങനെയാ സ്കൂളിലൊക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? എങ്ങനെയൊക്കെയാണ് ഈ സിനിമയോടുള്ളൊരു ആഗ്രഹം പുറത്തു വന്നത് എങ്ങനെയാണ്?
എനിക്ക് ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നൊന്നും വിചാരിച്ചിട്ടില്ല. എല്ലാ മൂവീസും ഞാൻ കാണാറുണ്ട്.
ആഹാ, തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണോ?
ആ, ചിലതെല്ലാം തിയേറ്ററിൽ പോയി കാണും, ചിലതെല്ലാം ടി വിയിൽ വരുമ്പോൾ അങ്ങനെയും കാണും.
അതിന് ഇടയ്ക്ക് ചോദിക്കാം, ആരാണ് ഇഷ്ടപ്പെട്ട ആക്ടർ?
ഇഷ്ടപ്പെട്ട ആക്ടർ മമിത ബൈജു.
അപ്പോൾ സ്കൂളിലൊക്കെ എന്തൊക്കെ മത്സരങ്ങളിലൊക്കെയാണ് പങ്കെടുക്കാറുള്ളത്?
സ്കൂളിൽ ഡാൻസ്, പിന്നെ ഡ്രോയിങ്, സ്കേറ്റിങ്, അങ്ങനത്തെ.
പണ്ട് മുതലേ അപ്പോൾ ഉള്ളിൽ സിനിമയിലൊരു റോളെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ, ചെറുതായിട്ട്. പിന്നെ അത് വലുതായി വന്നു.
ആ, ചെറുത് വലുതായി വന്നു. ഇപ്പം ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിച്ചു, ഇനിയിപ്പം മുന്നോട്ടുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നല്ല നല്ല സിനിമകൾ കിട്ടിക്കഴിഞ്ഞാൽ പോകും,
സിനിമയിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹം അല്ലേ? ആ സിനിമാ നടിയായിട്ട് മാറണം എന്നാണോ അതോ നല്ലൊരു ജോലി ചെയ്തുകൊണ്ട് കൂടെ തന്നെ സിനിമ കൊണ്ടുപോകണം എന്നാണോ ആഗ്രഹിക്കുന്നത്?
കൂടെ തന്നെ കൊണ്ടുപോകാം.
കൊണ്ടുപോകണമെന്നാണ്. പഠിപ്പും അതിൻ്റെ ഒരുമിച്ച് തന്നെ കൊണ്ടുപോകണം അല്ലേ? ഇപ്പോൾ ഷാൻവിക്ക് ഇങ്ങനെ ഒരു ഇത് കഴിവുണ്ട്, അഭിനയിക്കാനൊക്കെ പറ്റും എന്നൊക്കെ ആരാണ് വീട്ടിൽ നിന്ന് ആരാണ് കണ്ടെത്തിയത്? അമ്മയാണോ അതോ അച്ഛനാണോ ഇതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറ്?
അച്ഛൻ ദുബായിലാണ്, അപ്പോൾ കൂടുതൽ അമ്മയാണ് ശ്രദ്ധിക്കുക.
അമ്മയാണ് എല്ലാത്തിനും കൂടെ വരാറൊക്കെ അല്ലേ? ഓഡീഷനൊക്കെ അമ്മയാണോ കൊണ്ടുപോയത്?
ഓഡീഷന് അമ്മയും പിന്നെ എൻ്റെ മൂത്തിയും മൂത്തപ്പനും എല്ലാവരും കൂടി.
എല്ലാവരും കൂടിയാണ് പോയത് അല്ലേ? അപ്പൊ എല്ലാവർക്കും ഷാൻവി ഈ ഒരു ഇത്രയും കഴിവുള്ള കുട്ടിയാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു ആദ്യമേ?
ആ, ഞാനെല്ലാ കോമ്പറ്റീഷൻസിലെല്ലാം പങ്കെടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് എല്ലാം കിട്ടലുണ്ട്.
എല്ലാത്തിനും ഫസ്റ്റ് കിട്ടാറുണ്ട്.
ആ, അപ്പം അങ്ങനെ മനസ്സിലായി അത്യാവശ്യം.
ഉം, എല്ലാവർക്കും മനസ്സിലായി ഇത് ഷാൻവി ശോഭിക്കുമെന്ന് മനസ്സിലായി. ഇപ്പം ഷാൻവിൻ ഈ ഒരു ദ പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഒരു ഓഡീഷനിലൂടെ ആണല്ലോ തിരഞ്ഞെടുത്തത്. അപ്പൊ ഈ ഓഡീഷനെ പറ്റി എങ്ങനെ അറിഞ്ഞു? ആദ്യം തന്നെ ഇങ്ങനെ ഈ ഒരു സിനിമേന്റെ താല്പര്യം ഉള്ളിലുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നോ അതോ യാദൃശ്ചികമായിട്ട് അറിഞ്ഞതാണോ?
അത് അറിഞ്ഞതാണ്. അങ്ങനെ ബാക്കിലോട്ടൊന്നും പോയിട്ടില്ല, നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പോയിട്ടില്ല. എൻ്റെ മൂത്തപ്പൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പം അവർ ആർട്ട് ഡയറക്ടറാണ് ആ മൂവിയിൽ. അപ്പം അത് ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ ഓഡീഷന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഓഡീഷന് പോയി, സെലക്ട് ആയി.
അപ്പൊ ഷാൻവിക്ക് ഉള്ളിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ എന്നെ സെലക്ട് ചെയ്യുമെന്ന്?
ആ,
ഉള്ളിൽ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്കിത് കിട്ടുമെന്ന് ആണല്ലേ?
കോൺഫിഡൻ്റ് ആയിരുന്നു.
കോൺഫിഡൻ്റ് ആയിരുന്നു. ഓഹോ. ഷാൻവിന്റെ കൂടെ കുറേ കുട്ടികളുണ്ടായിരുന്നു ഓഡീഷന്?
ആ, കുറേ ആ കുറേ കുട്ടികളിൽ നിന്ന് സെലക്ട് ചെയ്യാം, അങ്ങനെ സെലക്ട്.
ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ആ, ഒത്തിരി കുട്ടികളുടെ ഇടയ്ക്ക് നിന്നാണ് ഷാൻവിക്ക് സെലക്ട് ചെയ്തത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി. എപ്പോഴായിരുന്നു ഷൂട്ടൊക്കെ തുടങ്ങിയത്?
ഷൂട്ട് കഴിഞ്ഞ ഇയർ ആയിരുന്നു.
കഴിഞ്ഞ വർഷമായിരുന്നു ഷൂട്ട് നടന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇപ്പൊ ആദ്യം ചെന്നപാടെ കുറേ കുറേ നല്ല ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ അവിടെ. ഷാൻവി പുതുതായിട്ട് അഭിനയിക്കാനൊക്കെ ചെല്ലുകയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു, ആ, പേടിയായോ ഫസ്റ്റ് ഷോട്ടിനൊക്കെ നിൽക്കുമ്പോ?
ചെറിയൊരു, അതായത് ആ ഒരു പേടി, പക്ഷേങ്കിൽ ഞാൻ അത്യാവശ്യം ആക്ട് ചെയ്ത് റീൽസ് എല്ലാം ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ആ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ, റീൽസൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
പിന്നെ ആക്ട് ചെയ്ത് പോയപ്പോൾ ശരിയായി.
ആ, ഫസ്റ്റ് ഉള്ളൊരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ പേടിയെല്ലാം മാറി.
പിന്നെ ആ സെറ്റിലൊക്കെ എങ്ങനെയായിരുന്നു? നല്ല ആ, അന്തരീക്ഷമൊക്കെ നല്ല അടിപൊളിയായിരുന്നോ? എല്ലാവരുമായിട്ടും നല്ല കമ്പനിയൊക്കെ ആയിരുന്നോ?
ആ
ഉം ആ- ആരുമായിട്ടായിരുന്നു ഏറ്റവും അധികം കമ്പനി സെറ്റില്?
സെറ്റിൽ എല്ലാ ആർട്ടിസ്റ്റുമാരായിട്ട്.
ആർട്ടിസ്റ്റുകളോടൊക്കെ നല്ല കമ്പനിയായിരുന്നു അല്ലേ? അവരൊക്കെ ഇപ്പൊ കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
ആ.
ആണോ? വിളിക്കാറൊക്കെ ഉണ്ട്?
ആ.
ആ, ദേവി ചന്ദനയുടെ മകളായിട്ടാണ് അഭിനയിച്ചത്. ദേവി ചന്ദന ചേച്ചി ഫോൺ വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ നമ്പറില്ല, പക്ഷേങ്കിൽ കാണുമ്പോൾ മനസ്സിലാവും.
നമ്പറില്ല ആണല്ലേ? നല്ല കമ്പനിയായിരുന്നു അവരൊക്കെ ആയിട്ട്.
ആ.
അപ്പം ആദ്യത്തെ സീന് എന്തായിരുന്നു ഷാൻവി അഭിനയിച്ചത് സിനിമയിലെ?
ആദ്യത്തെ സീന് സോങ്ങിൻ്റെനും ഫസ്റ്റ് ഡേയ്സെല്ലാം സോങ്ങിൻ്റെനും.
ഉം, ആരുടെ കൂടെയായിരുന്നു?
ശിവജി ഗുരുവായൂർ.
ആ, അവരുടെ കൂടെയുള്ള അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു? അവര് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണല്ലോ. അപ്പൊ അവരുടെ കൂടെയുള്ള ഒരു അഭിനയമൊക്കെ എങ്ങനെയായിരുന്നു?
അവർ ഞാനായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് പോലെ ആ.
ആയിരുന്നു. ആ, അപ്പം അ- കുറച്ച് സിമ്പിളായിരുന്നു അഭിനയിക്കാൻ അവരുടെ കൂടെ.
ആ.
ആ, ഓക്കെ. എന്തായിരുന്നു അവരുടെ കൂടെയുള്ള ഒരു സീനുകളൊക്കെ എങ്ങനെയായിരുന്നു?
സീനുകളെന്ന് പറയുന്നത് അമ്മയും അച്ഛനും മരിച്ചിട്ട് ആ ഒരു സങ്കടത്തിൽ എന്നെ എടുത്ത് വളർത്തുന്നതാണ് അവർ.
ആ, അവരുടെ കൂടെ. അപ്പൊ അത് ശരിക്കും ഫീൽ ചെയ്ത് തന്നെ അഭിനയിക്കാൻ പറ്റി, നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി അല്ലേ? ഫിലിമില് ഒരു പാട്ട് സീനിലാണ് തുടങ്ങിയതെന്ന് ഷാൻവി പറഞ്ഞു. ആ, എങ്ങനെ ആ പാട്ടൊന്ന് പാടിത്തരാൻ പറ്റുമോ ഞങ്ങൾക്ക്? ഒന്ന് പാടിക്കോ.
ബൈഹാർട്ടല്ല, എന്നാലും.
ആ, അത് കുഴപ്പമില്ല,
പൊന്നാവണിപ്പൂവല്ലേ പൊന്നോണക്കണിയല്ലേ എന്നോമൽ പൈതലേ പുണ്യം പൂത്ത കാവല്ലേ എന്നും കാത്ത നിധിയല്ലേ കുഞ്ഞാവണിക്കോവിലേ എന്നോ ഞാൻ കൈകളിലേ എന്നെന്നും കൂടെയില്ലേ മിഴിതളേ വാടരുതേ പെയ്യാനിൻ കരളല്ലേ പൊന്നമ്മ കുളിർമഴയായി പുണ്യാഹ പുതുമഞ്ഞായി മണിമുത്ത് മൊഴിക്കില്ലേ പവിഴമണിപ്പുഞ്ചിരിയേ പൊന്നാവണിപ്പൂവല്ലേ പൊന്നോണക്കണിയല്ലേ എന്നോമൽ പൈതലേ പുണ്യം പൂത്ത കാവല്ലേ.
നന്നായിട്ട് പാടി. അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോ ഇപ്പൊ എല്ലാവർക്കും ഷാൻവീനെ ആയിരിക്കും ഓർമ്മ വരുന്നുണ്ടാവുക അല്ലേ?
എല്ലാവരും നമ്മളെല്ലാ ദിവസവും കാണും പാട്ട്.
ഈ പാട്ട് എല്ലാ ദിവസവും കാണും അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയും സന്തോഷത്തോടെ ചെയ്തൊരു സിനിമയാണ് അല്ലേ?
എനക്കും കാണുമ്പോൾ ഭയങ്കര ഫീലാവും.
ഭയങ്കര ഫീലാവും. ആ, അച്ഛൻ അച്ഛനും അമ്മയും ഇല്ലാത്ത സീനുകളാണ് അതിനകത്ത് കാണിക്കുന്നത് അല്ലേ? അത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഷാൻവിന്റെ അഭിനയവും വളരെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു അതിൽ.
Thank you.
Shanvi ഇപ്പം സിനിമയിലെ പാട്ടൊക്കെ പാടിത്തന്നു. ഏതെങ്കിലും ഒരു ഡയലോഗ് ഓർമ്മയുണ്ടോ ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ വേണ്ടി?
എനിക്കിഷ്ടപ്പെട്ടൊരു ഡയലോഗ് ഉണ്ട്, അതാണ്.
ആണോ? അത് ചെയ്തോ.
ആ വൈദ്യരച്ച വൈദ്യരച്ചൻ വീട്ടിൽ മരുന്ന് വരയ്ക്കാൻ വരുമ്പോൾ ഞാനൊരു സാധനം തരാട്ടോ, ആ ഒരു ഡയലോഗ്.
അതാണ് ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാനല്ലേ? വളരെ നന്നായിട്ടുണ്ട് അത് ചെയ്തത്. ഇപ്പം ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഷാൻവി വീട്ടിൽ തിരിച്ചെത്തി റിലീസായല്ലോ. എപ്പോഴായിരുന്നു റിലീസായത് ഫിലിം?
റിലീസ് ജൂൺ തേർട്ടീൻത്തിന്.
തേർട്ടീൻത്തിനായിരുന്നു റിലീസായത്. തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടോ?
ആ, എറണാകുളത്തായിരുന്നു ഉണ്ടായത്. എറണാകുളം കഴിഞ്ഞാണ് പിന്നെയാണ് കണ്ണൂരിലേക്ക് വന്നത്.
ആ, എറണാകുളത്താണ് റിലീസ് ചെയ്തപ്പം സിനിമ കണ്ടത്. ആരൊക്കെയാണ് പോയിട്ട് കണ്ടത്?
ഞാനും എൻ്റെ അമ്മയും പിന്നെ മൂത്തപ്പനും മൂത്തയും.
എല്ലാവരും കൂടെയാണ് പോയിട്ട് കണ്ടത്. സിനിമ കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞോ?
ആ, അവിടെ ആ തിയേറ്ററിൽ മീഡിയ എല്ലാവരും ഉണ്ടായിരുന്നു.
തിരിച്ചറിഞ്ഞു വന്ന് ചോദിച്ചു? മീഡിയാസൊക്കെ വന്നിട്ട് സംസാരിച്ചോ?
ആ ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇന്റർവ്യൂസ് ഒക്കെ എടുത്തു, എല്ലാവരും പറഞ്ഞു അല്ലേ? അപ്പൊ അതിനുശേഷം നാട്ടിലേക്ക് വന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? എല്ലാവരും അറിഞ്ഞില്ലേ അപ്പോഴത്തേക്കും സിനിമാ നടിയായി എന്നൊക്കെ? എങ്ങനെയായിരുന്നു ആളുകളൊക്കെ?
അപ്പം എല്ലാവരും ഒരു സിനിമാ നടിയായല്ലോ. പിന്നെ എന്നെ അങ്കനവാടിയിൽ പഠിപ്പിച്ച ടീച്ചറുണ്ട് ഇവിടെ.
ആ ഹാ ഹാ
അപ്പം ടീച്ചർ പറയും, ഞാനും വലുതായി കഴിഞ്ഞ സിനിമാ നടിയായ പറയും എൻ്റെ അങ്കനവാടി പഠിച്ച കുട്ടിയാണെന്നെല്ലാം പറയും.
അങ്ങനെ പറയുന്ന ടീച്ചർ പറയല്ലേ. അപ്പൊ ഇവിടെ ഇവിടെ വന്നപ്പോ നമ്മുടെ കണ്ണൂരിലേക്ക് വന്നല്ലോ ഫിലിം, തിയേറ്റർ കണ്ണൂരിലെ തിയേറ്ററിൽ ഉണ്ടായല്ലോ. അപ്പൊ ഇവിടെ നിന്ന് എല്ലാവരും പോയിട്ട് കണ്ടോ?
ആ, ഫാമിലി എല്ലാവരും പോയി കണ്ടു.
നാട്ടിലെ ആളുകളൊക്കെ പോയിട്ട് കണ്ടിട്ട് പറഞ്ഞോ?
ആ, കുറച്ചാളെല്ലാം പോയി.
പോയി കണ്ടു. എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞത് സിനിമ കണ്ടിട്ട് ഷാൻവിയോട്?
കുറച്ചാളെല്ലാം നല്ല സിനിമയാന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഷാൻവിന്റെ അഭിനയം അടിപൊളിയാന്ന് പറഞ്ഞോ?
ആ,
ആ, അപ്പൊ ഏത് സ്കൂളിലാണ് ഷാൻവി പഠിക്കുന്നത്?
ശ്രീപുരം
ശ്രീപുരം സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? ആ, എത്രാം ക്ലാസ്സിലാണ്?
Fifth standard.
ഫിഫ്തില്. ഇപ്പം സിനിമ റിലീസായതിനു ശേഷം സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ? അനുമോദനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഓണം വെക്കേഷന് സ്കൂൾ ക്ലോസ് ആവുന്ന ദിവസം അനുമോദനം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പ്രൈസ് എല്ലാം കിട്ടി. ആ, പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ടീച്ചേഴ്സൊക്കെ എന്ത് പറയുന്നു?
പിന്നെ എന്നെ കഴിഞ്ഞ കൊല്ലം എൻ്റെ ക്ലാസ് ടീച്ചർ ആ കൊല്ലം ഈ കൊല്ലം റിട്ടയർഡ് ആയിപ്പോയി. അപ്പം എന്നെ എപ്പോഴും ഓർമ്മി ഓർമ്മ ഓർമ്മിപ്പിക്കണം എന്ന് പറഞ്ഞു.
ആണോ? ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ പാട്ടെല്ലാ എല്ലാ ദിവസവും കാണുമെന്ന് പറഞ്ഞു.
ടീച്ചർ സിനിമ കണ്ടു അല്ലേ? കണ്ടിട്ട് പറഞ്ഞു ആണോ? ഇപ്പൊ ഷാൻവി അഭിനയിച്ച ദ പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞ സിനിമ ഒരുപാട് പേര് തിയേറ്ററിൽ പോയിട്ട് കണ്ടു. ഇനിയും കുറേ പേര് അത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ടാവായിരിക്കും. എന്താണ് ആ സിനിമേനെ പറ്റി എന്താണ് പറയാനുള്ളത്? ആ സിനിമ എന്താണ് എന്നൊന്ന് ആളുകൾക്ക് വേണ്ടിയിട്ട് പറയൂ.
ദ പ്രൊട്ടക്ടർ എന്ന് പറയുന്നത് ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്. അത് സിനിമ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു വീട്ടിൽ അങ്ങനെ ഒരു തറവാട് വീട്ടിൽ നിൽക്കുന്ന രണ്ട് കുട്ടികൾ. അങ്ങനെ അച്ഛനും അമ്മയും മരിച്ചു പോയപ്പം ഏട്ടൻ വേറെ പേടിച്ചിട്ട് അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് പോയി. അപ്പം ഒരു വൈദ്യർ എന്നെ എടുത്ത് വളർത്തുന്നതായിട്ട്, പിന്നെ വലുതായപ്പം ഏട്ടനെ കണ്ടുമുട്ടുന്നതും പിന്നെയാണ് ഷൈൻ ടോം ചാക്കോ വരുന്നത്. പിന്നെ അങ്ങനെ ഷൈൻ ടോം ചാക്കോ ആയിട്ടുള്ള ആ ഒരു സീൻസ് എല്ലാം വരുന്നത്. പിന്നെ ഇങ്ങനെ നായിക നായിക മരിച്ചു പോയിട്ട് പിന്നെ അത് കൊന്നതാരാന്ന് കണ്ടുപിടിക്കുന്നത്. അതാണ്.
അപ്പൊ ഷാൻവി നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, ഇനി സിനിമയിലൊക്കെ അഭിനയിക്കണം, സിനിമാ നടിയായിട്ട് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഏതെങ്കിലും പുതിയ പ്രൊജക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടോ?
പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ട്, പോകാൻ കഴിയുകയാണെങ്കിൽ പോകും.
ഏതെങ്കിലും കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല, ഒന്നും കമ്മിറ്റ് ചെയ്തില്ല.
ആലോചിക്കണം, എടുക്കണോ വേണ്ടയോ, നല്ല കഥയാണോ എന്നൊക്കെ ആലോചിക്കണം.
ആ, ആലോചിക്കണം. ട്രാവലിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ട്രാവലിംഗ് ബുദ്ധിമുട്ടാണ്.
എറണാകുളത്ത്.
ആ, അവിടെയാണ് അധികം വരുന്നുണ്ടാവുക അല്ലേ? അപ്പൊ പോകാനൊക്കെ പഠിപ്പും അതൊക്കെ കൂടെ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ?
അല്ല, ഞാൻ നല്ലോണം പഠിക്കും. ഞാൻ ക്ലാസ് ടോപ്പറാ.
ന- ആ, അത് ഞാൻ അറിഞ്ഞു, നല്ല ക്ലാസ് ടോപ്പർ ആണെന്ന് അറിഞ്ഞു.
ആ, ടീച്ചേഴ്സ് എല്ലാവരും പറയലുണ്ട് ലീവ് എടുത്താലും നല്ല ചാൻസസ് ആണെങ്കിൽ പോവാം.
കുഴപ്പമില്ല എന്നല്ലേ? ആ, ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിട്ട് പറയുന്നുണ്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. നോട്ട്സൊക്കെ തന്ന് ഫ്രണ്ട്സൊക്കെ സഹായിക്കും.
ആ
ഉം, അപ്പൊ അങ്ങനെയാണെങ്കിൽ പുതിയ പുതിയ ഈ വരുന്ന പ്രൊജക്റ്റുകളൊക്കെ സെലക്ട് ചെയ്ത് ആ, പോവാനാണ് തീരുമാനം.
നല്ല പ്രൊജക്റ്റുകൾ സെലക്ട് ചെയ്തിട്ട് പോകും.
ആ, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും ഒരു റോള് ചെയ്യണം, ആ, എനിക്ക് ഇങ്ങനത്തെ റോള് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ആ, അങ്ങനെ അങ്ങനെയില്ല. സിനിമയിലെല്ലാവരും ഓർക്കുന്നൊരു സീന്, അതായത് ആ
ഓർക്കുന്ന ഒരു ക്യാരക്ടർ ചെയ്യണമെന്നാണ് ആഗ്രഹം അല്ലേ? നായികയാവണോ?
ആ അതാ ആഗ്രഹമുണ്ട്.
നായികയാവണോ? ആണല്ലേ? ഉം, പിന്നെ എന്തൊക്കെയാ പഠിക്കുന്നത്? പാട്ട് പഠിക്കുന്നുണ്ടോ ഷാൻവി?
ഇല്ല, പാട്ട് പഠിക്കുന്നില്ല, പക്ഷെ അത്യാവശ്യം പാടും.
ഡാൻസ് ഡാൻസ് പഠിക്കുന്നു, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ട് അല്ലേ?
ആ, ഭരതനാട്യം, കുച്ചിപ്പുടി.
ഭരതനാട്യം. ഉം, എ- എവിടെയാണ് പഠിക്കുന്നത്? നാട്ടിൽ തന്നെയാണോ?
ആ, സംഗീത കലാക്ഷേത്രം.
ഷാൻവി ഇപ്പൊ ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എവിടെയാണ് ഡ- ഡാൻസ് പഠിക്കുന്നത്?
ഞാൻ മൂന്ന് വയസ്സിലുള്ളപ്പം കലാമണ്ഡലം ലീലാമണി ടീച്ചർ എടുക്കുന്ന പഠിച്ചത്. ഇപ്പം രണ്ട് വർഷമായിട്ട് കലാമണ്ഡലം ജ്യോതി ടീച്ചർ എടുക്കുന്ന പഠിക്കുന്നത്.
ആണ്. അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞോ?
ആ, അരങ്ങേറ്റം കഴിഞ്ഞു.
ഇപ്പം തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, എനിക്ക്
ഏതാണ് കൂടുതൽ താല്പര്യം? ഭരതനാട്യം, കുച്ചിപ്പുടി, ഏതിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്?
എല്ലാം എല്ലാം കളിക്കും.
എല്ലാം കളിക്കും, എല്ലാം ഒരുപോലെ ഇഷ്ടമാണ് അല്ലേ?
ആ, സിനിമാറ്റിക്, വെസ്റ്റേൺ എല്ലാം കളിക്കും.
ഇപ്പം ആ, സിനിമയുടെ ഷൂട്ടൊക്കെ ആ, കാസർഗോഡ് ജില്ലയിലാണ് കഴിഞ്ഞതെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഭാഗങ്ങളിലുള്ള ഷൂട്ടൊക്കെ? ഇപ്പം ഇപ്പം അധികം സിനിമയൊക്കെ നമുക്ക് കണ്ണൂർ, കാസർഗോഡൊക്കെ വെച്ചിട്ടാണ് ഷൂട്ടിംഗ് ഒക്കെ കഴിയാറുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു ഒരു അനുഭവം?
അനുഭവം എന്ന് വെച്ചാൽ എല്ലാവരുമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് നല്ല നല്ല കളിച്ചും ചിരിച്ചിട്ടും നമ്മൾ വേറൊരു മൂഡിലായി പോവും, എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും.
നല്ല കമ്പനി ആയിരുന്നു എല്ലാവരും അല്ലേ?
ആ
ഫണ്ണി മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ
കോമഡികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ലൊക്കേഷനിലുള്ള അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഇപ്പം കുറേ സീനിയർ ആയിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ദേവി ചന്ദ്രൻ ഉണ്ടായിരുന്നു, ഏഹ് ശിവജി ഗുരുവായൂർ ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് ഏഹ് ഒരു ബന്ധമൊക്കെ എങ്ങനെയാണ്?
അവരായിട്ട് ഗെയിം കളിക്കും നമ്മളെപ്പോഴും.
ആ,
നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഗെയിം കളിക്കും, പിന്നെ ഒരുമിച്ച് ഫുഡെല്ലാം കഴിക്കും. നല്ല നല്ല രസങ്ങളാണ് അവരെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
നല്ല രസമായിരുന്നു ലൊക്കേഷനിലല്ലേ?
ആ
കുറേ ദിവസം ഉണ്ടായില്ലേ? പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നില്ലേ അവരുടെയൊക്കെ കൂടെ?
ആ പിന്നെ കൂടുതലും നമുക്ക് ഹോളിഡേയ്സ് ആയിരുന്നു വെച്ചത്.
ആ ആ അപ്പൊ അവരുടെ കൂടെ ഒക്കെ അടിച്ചു പൊളിച്ചു.
ആ, അടിച്ചു പൊളിച്ച് ഷൂട്ടിങ്ങിലെല്ലാം അവിടുത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടും എല്ലാവരും എല്ലാവരായിട്ടും ആ കളിച്ചിട്ടെല്ലാം നല്ല നല്ല രസത്തിൽ.
എല്ലാവരുമായിട്ടും നല്ല റിലേഷൻ ആയിരുന്നു അല്ലേ? അപ്പൊ ദേവിചന്ദനന്റെ മകളായിട്ടാണ് അഭിനയിച്ചത്. അപ്പൊ അവര് ത- നിങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയുണ്ടായിരുന്നു?
അതായത് അമ്മയും മോളും അത്രയും നല്ലൊരു ഇതിന്ന് പിന്നെ അമ്മ മരിച്ചിട്ട് എടുക്കുമ്പോൾ ആ ഒരു പെട്ടെന്ന് ആ ഒരു ഫീൽ ചെയ്ത് കരയുന്ന സീനാണ് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തത്.
ശരിക്കും കരഞ്ഞോ?
ആ, ഞാൻ ഗ്ലിസറിനെ യൂസ് ചെയ്തിട്ടില്ല, ഫീൽ ചെയ്ത് കരയും.
ശരിക്കും കരഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്. അതെ, ശരിക്കും കരഞ്ഞിട്ട് തന്നെ ചെയ്തതാണ് അല്ലേ?
ആ, അപ്പം ആ ഒരു സീനാണ് മറക്കാൻ പറ്റാത്തൊരു സീന്. പിന്നെ ചെറുവത്തൂരിൽ നിന്ന് എടുത്ത ആ ഒരു മരിച്ചതിന് ശേഷം എടുത്ത് വളർത്തുന്ന ശിവജി ഗുരുവായൂരിൻ്റെ ഒപ്പമുള്ള ആ ഒരു സീനും മറക്കാൻ പറ്റാത്തൊരു സീനാണ്. അതെൻ്റെ സോങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെയാണ്. അപ്പം അതും നല്ലൊരു മറക്കാൻ പറ്റാത്ത ആ ഒരു പാട്ടിൽ നല്ലൊരു അനുഭവമാണ്.
ഏ അതുപോലെ ഈ ലൊക്കേഷനിൽ കാഞ്ഞങ്ങാട് കാസർഗോഡൊക്കെ ആയിരുന്നു ഷൂട്ടില്ലേ? ആ ലൊക്കേഷനിലുണ്ടായ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഏ, വലിയ ആ പറഞ്ഞോ.
ലക്കി ലൊക്കേഷനിൽ നല്ല ഫണ്ണി ആയിരുന്നു. എല്ലാവരുമായിട്ട് നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഗെയിമെല്ലാം കളിക്കും, പിന്നെ ഒരുമിച്ച് ഫുഡെല്ലാം കഴിക്കും. നല്ല നല്ല ഓർമ്മകളായി സീൻസ് എല്ലാം ഉണ്ട്.
ആ, നല്ല സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആ, ദേവിചന്ദനെ പോലെ ശിവജി ഗുരുവായൂരിനെ പോലെയുള്ള വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവരോട് അവരൊക്കെ എങ്ങനെയായിരുന്നു മോളോട്? ഭയങ്കര സ്നേഹമായിരുന്നോ?
ആ, ശിവജി അങ്കിളെല്ലാം എൻ്റെ അടുക്ക് നല്ല മിങ്കിളായിരുന്നു.
നല്ല സ്നേഹമായിരുന്നു, നല്ല കമ്പനി ആയിരുന്നു അല്ലേ?
ആ
ആ, ദേവിചന്ദനന്റെ മോളായിട്ടാണ് ആ, ചെയ്തത്. അപ്പം അവരോടുള്ളൊരു റിലേഷൻ എങ്ങനെയാണ്? ആ ഒരു അമ്മയും മോളും ആയിട്ടുള്ള ആ ഒരു ബന്ധമൊക്കെ എങ്ങനെയായിരുന്നു?
ആ ദേവിചന്ദന ആൻറ്റീൻ്റെ അടുക്ക് ഞാൻ നല്ല രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ അമ്മയും മോളും അത്രയും നല്ല സ്നേഹത്തിൽ നിന്ന് പിന്നെ അമ്മ മരിച്ചിട്ട് എന്നെ ശിവജി അങ്കിളെ എടുത്ത് വളർത്തുന്ന ആ ഒരു സീനിലാണ്.
ആ അമ്മ മരിച്ച സീനൊക്കെ ഷാൻവിക്ക് ഫീൽ ചെയ്ത് തന്നെ ചെയ്തോ?
ആ, ഫീൽ ചെയ്ത് തന്നെ ചെയ്തു. ഞാൻ ഗ്ലിസറിനൊന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല, ഫീൽ ചെയ്ത് കരഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത് അല്ലേ?
ആ, പിന്നെ ചെറുവത്തൂരിൽ നിന്ന് എടുത്ത ശിവജി അങ്കിളിൻ്റെ ഒപ്പമുള്ള സീനും എല്ലാം മറക്കാൻ പറ്റാത്ത എൻ്റെ സോങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ട് തന്നെ അതാണ്.
ഉം, അത് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു അല്ലേ ഷൂട്ടിലൊക്കെ ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം ആ, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓണാഘോഷങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ?
ആ ഓണം നല്ലോണം അടിച്ച് പൊളിച്ച് പൂക്കളെല്ലാം കളർഫുള്ളായി.
കളർഫുൾ ആയിരുന്നു. അപ്പോൾ ഓണത്തിന്റെ എന്താണ് ഒരു ഓണപ്പാട്ട് പാടിത്തരുമോ?
ആ,
എന്നാ പാടിക്കോ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാൻ്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
ഓക്കെ, അടിപൊളിയായിട്ട് പാടിട്ടോ.
Thank you.
ഇപ്പം ഓണമൊക്കെ കളറായി എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യം സ്കൂളിലെ ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അത് പറഞ്ഞു തന്നില്ലല്ലോ.
സ്കൂളിലെ ഓണാഘോഷം നമ്മളെപ്പോഴും പൂക്കളെല്ലാം ഇടും.
ഉം, പൂക്കള മത്സരമൊക്കെ ഉണ്ടാവോ?
ആ, പൂക്കള മത്സരമൊന്നും ഉണ്ടാവില്ല, പക്ഷേങ്കിൽ എല്ലാ ബ്ലോക്കിലും പൂക്കളം ഇടും.
പൂക്കളൊക്കെ ഇടും. വീട്ടിൽ പൂക്കളൊക്കെ ഇട്ടു? ആരാ, ഷാൻവിയാണോ പൂക്കൾ ഇട്ടത്?
ആ, ഞാൻ തന്നെ എല്ലാ ദിവസവും എനിക്ക് പൂക്കളം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഷാൻവി തന്നെയാണല്ലോ പൂക്കളൊക്കെ ഒരുക്കിയത്.
പല പല ഡിസൈനിലിടും.
ആണല്ലേ? ആ, ഓണം അടിച്ചു പൊളിച്ചു.
ആ,
ഇപ്പം ആം, സിനിമാ നടി ആയതിനു ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? എന്താണ്?
പ്രത്യേകത എന്ന് വെച്ചാൽ ഓണത്തിന് എപ്പോഴും ആഘോഷിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ഹാപ്പി.
കുറച്ചുകൂടി ഒരു കൂടുതൽ സന്തോഷമാണ്.
ആ
ഷാൻവി ഇപ്പോൾ ഈ സിനിമ അഭിനയിച്ചു, സിനിമ അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? റീൽസ് ചെയ്തു എന്ന് ചെയ്യാറുണ്ടെന്ന് എന്നോട് പറഞ്ഞു നേരത്തെ അല്ലേ? റീൽസ് അല്ലാതെ എന്തെങ്കിലും അഡ്വർടൈസ്മെന്റിന്റെ ഷൂട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നാടകങ്ങളോ, സ്കൂളിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ടൊക്കെ ചെയ്യുന്നത്? നാടകങ്ങളിലൊക്കെ അഭിനയിക്കാറുണ്ടോ?
ആ സ്കൂളിൽ സ്കിറ്റ് ഡാൻസിനെല്ലാം നിൽക്കാറുണ്ട്, സ്കിറ്റിനും ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു ആഡ് ഷൂട്ടുണ്ട്.
ഉം, അത് ചെയ്തോ?
ഇല്ല, ചെയ്യണം.
ചെയ്യാൻ പോകുന്നല്ലേ?
പാലക്കാട്.
പാലക്കാട്. ഓക്കെ. റീൽസൊക്കെ എങ്ങ- എന്താ ചെയ്യാറ്?
റീൽസ് ഓരോരോ ഡയലോഗ്സ് ചെയ്യും, പിന്നെ ഡാൻസും ചെയ്യും,
ഡാൻസ് ചെയ്യും. ഉം. നല്ല വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടോ?
സിംഗിങ്ങും.
ഇൻസ്റ്റാഗ്രാമിലാണോ?
ആ ആ അതെ.
ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്യാറ്. നല്ല വ്യൂവേഴ്സ് ഉണ്ടോ?
ആ, കുറേ വ്യൂസ് ഉണ്ട്.
ആണോ? സിനിമാ നടി ആയതിനു ശേഷം വ്യൂവേഴ്സ് കൂടിയിട്ടുണ്ടോ?
ആ ആ
കൂടിയിട്ടുണ്ട്. ഉം. അപ്പൊ ഷാൻവിയുടെ സിനിമയിൽ രണ്ട് പാട്ടുകളുണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ആ രണ്ടാമത്തെ പാട്ടുകളൊന്ന് പാടിത്തരുമോ?
ആ അതെ. മയിലാടും മാമല മേലെ കുളിർ വന്നേ, ടിറ്റിറ്റിൻ ടിറ്റിറ്റിൻ, ഉടലാടും ഉത്സവ രാവിൽ ചെമ്പടമേളം, പേട്ടത്തുള്ളും പേടമാനെ നാരാടാനനകളിലെ ചെന്താമര ചെമ്മൻ കാറ്റിൽ ചെന്തളിരിൽ തേനില്ലേ മന്ദാരക്കൊമ്പില്ലൊലിയ ആർത്തോളരയിന്തൂളമേളം, മയിലാടും മാമല മേലെ കുളിർ വന്നേ, ഉം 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 ഉം. ഉടലാടും ഉത്സവ രാവിൽ ചെമ്പടമേളം.
ഷാൻവിക്ക് എന്താവാനാണ് ആഗ്രഹം വലുതാവുമ്പം? സിനിമാ നടി ആവേണ്ട കാര്യം പറഞ്ഞു, എന്തായിട്ടാണ് മാറേണ്ടത്?
ഡോക്ടർ.
ഡോക്ടർ ആവണം. സിനിമാ നടിയായ ഡോക്ടർ ആവണം അല്ലേ? ഓക്കെ, ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ.
ഓക്കെ, thank.
അപ്പൊ മോക്ക് ആ, കണ്ണൂർ വിഷന്റെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഒരു ഓണാശംസയൊക്കെ പറഞ്ഞു അവരോട്.
എല്ലാവരും ദ പ്രൊട്ടക്ടർ എന്ന മൂവി കാണാത്തവർ കാണണം. നല്ല ഇനി ഹിറ്റായ അതിൻ്റെ മേലും കൂടി നല്ലോണം ഹിറ്റാക്കണം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം.
ദ പ്രൊട്ടക്ടർ എന്ന മൂവിയിൽ ബാലതാരമായിട്ട് അഭിനയിച്ച ഷാൻവിയുടെ വിശേഷങ്ങളാണ് ആ, നിങ്ങൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്. ആ, നിങ്ങളെല്ലാവരും ദ പ്രൊട്ടക്ടർ എന്ന മൂവി തിയേറ്ററിൽ പോയിട്ട് കാണുക. നമ്മുടെ കുട്ടിത്താരത്തെ ആ, പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമസ്കാരം.